അഭിമന്യു കേസിലെ കുറ്റപത്രമടക്കമുള്ള രേഖകൾ കാണാതായതിൽ പ്രതികരിച്ച അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത്. വിചാരണ തുടങ്ങാനിരിക്കെ രേഖകൾ കാണാതായതിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തി രേഖകൾ ഉടൻ വീണ്ടെടുക്കണമെന്നും അഭിമന്യുവിന്റെ സഹോദരൻ പറയുന്നു. രേഖകൾ മാറ്റിയവരെ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കണമെന്നും പരിജിത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ കേസിൻ്റെ വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ഈ രേഖകൾ കാണാണ്ട് പോയെന്നുള്ള വാർത്തകൾ ഇന്നലെ രാത്രി നമ്മൾ അറിയുന്നത്. നമുക്ക് പറയുന്നത് എത്രയും വേഗം ഈ രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികൾക്ക് ശിക്ഷ ഒന്ന് ഉറപ്പാക്കുക. ഇത് ഈ രേഖ എന്തായാലും കോടതിയിൽ നിന്ന് വെറുതെ ഇറങ്ങി നട ഇറങ്ങിപ്പോവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര്, അവർക്കെതിരെ കടുത്ത നടപടി എടുക്കണം. കോടതി കോടതി ഇത് കാണാണ്ട് പോയെന്ന് കേൾക്കുമ്പോൾ സത്യമായിട്ട് അത് നെറ്റലുണ്ടാക്കുന്ന വിഷയമാണ്. കാരണം നീതിപീഠത്തിൽ നിന്നാണ് ഈ രേഖകൾ കാണാണ്ട് പോയേക്കുന്നത്. നമ്മളെങ്ങനെ വിശ്വസിച്ച് ഒരു കോടതി എങ്ങനെ വിശ്വസിച്ച് നമ്മളിത് നിൽക്കും?
സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, എന്താണ് കുടുംബം സംശയിക്കുന്നത്?
nikesh, തീർച്ചയായിട്ടും അവർ സംശയിക്കുന്നത് ഇത്തരത്തിൽ കോടതിയിൽ നിന്ന് ഈ രേഖകൾ കാണാതെ പോവുക എന്നുള്ളത് അത് ഒരു ചെറിയ കാര്യമായി കാണുവാൻ കഴിയില്ല. വലിയ രീതിയിലുള്ള ഞെട്ടലോട് കൂടിയാണ് ഇത്തരമൊരു വാർത്തയെ കേൾക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ആ കുടുംബം വ്യക്തമാക്കുന്നത്. കാരണം വലിയ രീതിയിൽ ശിക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി നാളുകളായി നിൽക്കുന്നതാണ് ഈ കുടുംബം. ഈ അഭിമന്യുവിന്റെ കൊലപാതകരായിട്ടുള്ള ആളുകളെ തക്കതായ ശിക്ഷ നൽകണം എന്ന ആ ശിക്ഷ ഉറപ്പാക്കുന്നത് വരെ പോരാട്ടം തുടരുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ആ തരത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് വിചാരണ തുടങ്ങാനിരിക്കെ ഈ രേഖകൾ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകൾ, ഇല്ലെങ്കിൽ കാണാതായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും വിശ്വാസ്യതയോടുകൂടി ഇരുന്നത് നീതിപീഠത്തിലാണ്. ആ നീതിപീഠത്തിൽ നിന്ന് തന്നെ ഇത്തരമുള്ള കാര്യങ്ങൾ, കുറ്റപത്രം അടക്കമുള്ളവ കാണാതെ പോവുക എന്നുള്ളത് നിസ്സാരമായി തള്ളിക്കളയുവാൻ കഴിയുന്ന ഒന്നല്ല. ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ഈ അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് വെറുതെ പോവുകയില്ല, കോടതിയിൽ നിന്ന് തനിയെ ഇറങ്ങിപ്പോകുന്ന ഒരു സംഭവമല്ല. ഇതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് ആ കുടുംബം സംശയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ അവരാരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. അന്വേഷണം നടത്തി ഇത് എങ്ങനെയാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ രേഖകൾ പുറത്തു പോയിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി.
തീർച്ചയായും ഗുരുതരമായ വിഷയം തന്നെയാണ്. അങ്ങനെ കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട രേഖകൾ, അതും വർഗീയ ശക്തികൾ എതിർകക്ഷിയായിരിക്കുന്ന ഒരു കേസിൽ രേഖകൾ കാണാതാകുന്നത് ഗുരുതരം തന്നെയാണ്. അത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം.